നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചുട്ടരച്ച ചിക്കൻ തോരൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അകവും പുറവും ഒക്കെ നല്ല രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മുളക് അതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അര കിലോ ചിക്കനാണ് വാങ്ങിയത്. അതിൻ്റെ ബോൺസ് എല്ലാം മാറ്റിയെടുത്ത് ഉപ്പും മഞ്ഞളും പുരട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് ഗ്രാം ചുമന്നുള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്തിരുപത് കഷ്ണം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ച രണ്ട് പച്ചമുളകുണ്ട്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് എരിവിന് നമ്മൾ ചേർക്കുന്നത് കുരുമുളകാണ്. ഒരു സ്പൂൺ കുരുമുളകും ഒരു സ്പൂൺ പെരിഞ്ചീരകമാണ്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. വേറെ എരിവുകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതിനാണ് കൂടുതൽ കുരുമുളക് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത്. അധികം എരിവ് വേണ്ട. നന്നായിട്ട് പൊട്ടി വരട്ടെ. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതേ പാനിലേക്ക് തന്നെ നമുക്കല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ചതച്ച് വെച്ചതാണ്. രണ്ട് കറിവേപ്പില ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഉള്ളിയെല്ലാം വാടി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. വാടി വന്നതിന് ശേഷം നമുക്ക് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ, അതായത് ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലൊട്ടുമില്ല, അതെല്ലാം മാറ്റിക്കളഞ്ഞു. അതിന് ശേഷമുള്ളതാണ്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ കുത്തലൊന്ന് മാറുന്നവരെ എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഉള്ളിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഒരല്പം കഴിഞ്ഞ് ഇറച്ചിയെല്ലാം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നോക്കാം. പോരെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായി വഴറ്റിയ ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കാം. വെന്ത് വരുന്ന നേരത്തെ നമുക്ക് കുരുമുളകും പെരുംജീരകവും പൊടിച്ചെടുക്കണം. അതേപോലെ തന്നെ ഈ തേങ്ങയും ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി, ചെറിയ പീസുകളാക്കിയിട്ട്. കുരുമുളകും പെരുംജീരകവും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസുകളാക്കി അതേ ജാറിലേക്ക് തന്നെ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ഈ മുളക് കൂടെ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇരുന്ന് വെന്തോട്ടെ, നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി കൂടെ ഒരല്പം കൂടെ വെന്തതിന് ശേഷം നമുക്ക് തേങ്ങയും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇതോടൊപ്പം തന്നെ നമ്മൾ ക്രഷ് ചെയ്തിരിക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും മുളകും കൂടെയാണ് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. വേറെ എരിവുകളൊന്നും തന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഇതിൽ കിടന്നെല്ലാം കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം.
ഈ തേങ്ങ ചേർത്തപ്പോൾ തന്നെ നല്ല ഒരു വാസനയാണ്. തേങ്ങ സാധാരണ നമുക്ക് പണ്ട് കാലത്തൊക്കെ പനി വരാൻ നേരത്ത് അമ്മമാർ തേങ്ങ ചുട്ടരച്ച് ചമ്മന്തിയും പപ്പടം ചുട്ടൊക്കെ തരില്ലേ? അപ്പോൾ ആ തേങ്ങ ചുട്ടരച്ച ചമ്മന്തിക്ക് എന്താ ടേസ്റ്റ്! നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനൊക്കെ ശ്രമിക്കുക. വളരെ പെട്ടെന്നാണ്, എല്ലോട് കൂടിയും നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ എല്ലെല്ലാം മാറ്റിയിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അര കിലോ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ബോൺസ് എല്ലാം നമ്മൾ നീക്കം ചെയ്ത് നീക്കം ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇതെല്ലാം ഒന്ന് മിക്സ് ഇറച്ചിയിലേക്കൊന്ന് പിടിച്ചു വരട്ടെ. തുറന്ന് നോക്കാം. പെരിഞ്ചീരകവും കുരുമുളകും പൊടിച്ചാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് മസാല ഇതിലേക്ക് പിടിക്കുകയും വേണം. ഒരു മുറി നാരങ്ങ പിഴിഞ്ഞതാണ്. ഈ നാരങ്ങ നീരൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടോ. നമ്മളാ തേങ്ങ ചുട്ട് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് ഇതിനകത്തേക്ക് ചേർത്തപ്പോൾ തന്നെ ആ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഒരു നല്ലൊരു വാസനയാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്തത്രയും വാസനയാണ്. അത് നമ്മൾ മറ്റുള്ള ചിക്കൻ കറിയേക്കാൾ നിന്നൊരു വേറിട്ട ടേസ്റ്റാണ് ഇതിന്. നമ്മളിതിലേക്ക് ചിക്കൻ മസാലകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. രണ്ട് മിനിറ്റ് കൂടെ ആക്കും മൂടി വയ്ക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരു വേറിട്ട ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോകളുമായി ഇനിയും നമുക്ക് കാണാം. Thank you.